അപ്രതീക്ഷിതമായി നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങിയിരിക്കുന്നു. നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന P V Anvar M L A സ്ഥാനം രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങിയിരിക്കുന്നത്. പി വി അൻവർ ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ, യു ഡി എഫിലേക്ക് ചേക്കേറാൻ കത്തയച്ചിരിക്കുന്നു. ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. പി വി അൻവർ ഇപ്പോൾ കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവാണ്. കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫുമായി സഹകരിക്കുമെന്ന് പി വി അൻവർ പ്രഖ്യാപിച്ചു. തൃണമൂൽ കോൺഗ്രസ് വഴി രാജ്യസഭാ അംഗമാകാൻ ശ്രമിക്കുന്നുണ്ട് പി വി അൻവർ എന്നാണ് മറ്റൊരു വാർത്ത. അതിന് മമതാ ബാനർജി കനിയണം. എന്തായാലും നിലമ്പൂരിൽ ഇനിയൊരു മത്സരത്തിന് താനില്ലെന്ന് പി വി അൻവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തവണ പി വി അൻവർ പൊരുതി ജയിച്ച മണ്ഡലമാണ് നിലമ്പൂർ. ഇത്തവണ വീണ്ടും ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ താനില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ എല്ലാ കണ്ണുകളും ആരാകും കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്നതിലേക്കാണ്. നിലമ്പൂരിന്റെ കോട്ട ഒരു കാലത്ത് കോൺഗ്രസ് കോട്ടയായിരുന്നു. കോൺഗ്രസിന്റെ എക്കാലത്തെയും ശക്തനായ നേതാവ്, നിലമ്പൂർ തേക്ക് പോലെ കരുത്തനായ നേതാവ് ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദ് കാലാകാലങ്ങളായി വാണ മണ്ഡലം. ആ മണ്ഡലമാണ് അൻവറിലൂടെ ഇടതുപക്ഷം തിരിച്ചു പിടിച്ചത്. ഇപ്പോൾ ഒരു കാലത്ത് ഹീറോ അൻവറിനെ ഹീറോയാക്കി നടന്ന സി പി എം, അൻവറിനെ ഹീറോയാക്കി പ്രതിഷ്ഠിച്ച സി പി എം ഇപ്പോൾ അൻവറിനെ തള്ളിപ്പറയുകയാണ്. എന്തായാലും അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം, അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനം നടക്കും എന്നുള്ളത് ഉറപ്പാണ്. വി ഡി സതീശനെതിരെ പറഞ്ഞ വാക്കുകൾക്കൊക്കെ മാപ്പ് ചോദിച്ചുകൊണ്ട് അൻവർ എത്തിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ആ മണ്ഡലം നിലനിർത്തുക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിന്റെ ട്രയൽ റണ്ണായി മാറും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥി എം സ്വരാജിനെ അവിടെ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടന്റെ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളത് അവരുടെ ജീവൻ മരണ പ്രശ്നമാണ്. കോൺഗ്രസ് മലപ്പുറത്തെ ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയ് സ്ഥാനാർത്ഥിയാകണമെന്നാണ് അൻവറിന് ആഗ്രഹം. മലപ്പുറത്തെ വി എസ് ജോയ് ഗ്രൂപ്പും അതിന് താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോൾ പിക്ചറിലില്ല. ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോൾ പിക്ചറിലില്ല എന്ന് മാത്രമല്ല, വി എസ് ജോയ് സ്ഥാനാർത്ഥിയാകും എന്നതിന്റെ സൂചനകൾ ലഭിച്ചു തുടങ്ങി. ആറ് ആറ് ദിവസം മുമ്പ് മാധ്യമപ്രവർത്തകരോട് വി എസ് ജോയ് പറഞ്ഞിരുന്നു, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡാണ് എന്നൊക്കെ. പക്ഷേ വി എസ് ജോയിക്കാണ് മലപ്പുറം ഡി സി സിയിൽ ഭൂരിപക്ഷം. അദ്ദേഹം മലപ്പുറം ഡി സി സി അധ്യക്ഷനാണ്. കെ എസ് യുവിലൂടെ കടന്നു വന്ന വി എസ് ജോയി മലപ്പുറത്ത് നിന്നാൽ വിജയം എളുപ്പമാകുമെന്ന് അൻവർ തന്നെ യു ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അറിയിച്ചു കഴിഞ്ഞു. ഇനി യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത്. വി എസ് ജോയി തന്നെ ആയിരിക്കും അവിടെ മത്സരിക്കുക. ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോൾ പിക്ചറിലില്ല. ഈ സാഹചര്യത്തിലാണ് വി എസ് ജോയി മത്സര രംഗത്തേക്ക് കടന്നു വരുന്നത്. വി എസ് ജോയി പറയുന്നത് താൻ മത്സരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഹൈക്കമാൻഡാണ് എന്നാണ്. പക്ഷേ വി എസ് ജോയിക്ക് മലപ്പുറം ഡി സി സിയിൽ നിർണായകമായ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിലമ്പൂരിൽ മത്സരിക്കും എന്നതും ഉറപ്പാണ്. ചുരുക്കത്തിൽ എം സ്വരാജും വി എസ് ജോയും തമ്മിലുള്ള, യുവരക്തങ്ങൾ തമ്മിലുള്ള പോരാട്ടമാകും നിലമ്പൂരിൽ നടക്കുക.